Good morning all, welcome to Super Notes. അപ്പോൾ ഫൈവ് എ എം ക്ലബിലേക്ക് ഇപ്പോൾ ഉണർന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതും അതിനെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് കുറച്ച് ഇൻഡെപ്തിൽ നമുക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കധികം വൈകാതെ തന്നെ നമുക്ക് ആ ചോദ്യത്തിലോട്ട് പോകാം. എല്ലാവരും വന്നോ. ചോദ്യം ദാ നിങ്ങൾക്ക് മുമ്പിലുണ്ട്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പോൾ ബന്ധമില്ലാത്ത സ്റ്റേറ്റ്മെന്റ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യ സ്റ്റേറ്റ്മെന്റ് ഇതാണ്: ഇട്ടി അച്യുതൻ, രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക് ഭട്ട് എന്നിവർ ഇതിന്റെ ഭാഗമായിരുന്നു. ആണോ? നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് ജസ്റ്റ് ഒന്ന് റിസർവിൽ വയ്ക്കാം, ബാക്കിയും കൂടെ നോക്കാം. പിന്നെ ഇത് ലിസ്ബണിലാണ് പ്രസിദ്ധീകരിച്ചത്. ലിസ്ബണിലാണോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലിസ്ബണിലാണോ? നിങ്ങൾ ചോദ്യം ഒന്ന് വായിച്ചു നോക്കിയേ. അപ്പോൾ നമുക്കതൊന്ന് റിസർവിൽ വയ്ക്കാം. മൂന്നാമത്തത്, മലബാറിലെ ആഹാര സാധനങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകമാണിത്. ആഹാര സാധനങ്ങളുമായിട്ടാണോ? ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കി. ചിലപ്പോൾ ഈ ആഹാര സാധനം എന്ന് പറയുമ്പോൾ കുറച്ച് പേരെ മുഖത്തെങ്കിലും ഒരു ചെറിയ ചിരി വന്ന് കാണും. ശരി, നമുക്കതൊന്ന് റിസർവിൽ വയ്ക്കാം. നാലാമതായിട്ട് പറയുന്നു, ഈ പുസ്തകം എഴുതി തയ്യാറാക്കാൻ നേതൃത്വം കൊടുത്തത് അഡ്മിറൽ വാൻ റീഡ് ആണ്. നമുക്കതും റിസർവിൽ വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ എന്താണ് ഇതിൻ്റെ വെട്ടിക്കീറൽ തുടങ്ങാം. ഓക്കെ, ഓപ്ഷൻ എയിൽ പറയുന്നു ഒന്നും രണ്ടും ശരിയാണ്. ഒന്നും രണ്ടും ശരിയാണോ? ഒന്ന് ഒന്നും രണ്ടും ആണോ ബന്ധമില്ലാത്ത പ്രസ്താവനകൾ? ഒന്നും രണ്ടും ആണോ? ഒന്നും രണ്ടും എന്താ? ഇട്ടി അച്യുതനെ പറ്റി പറയുന്നുണ്ട്, ലിസ്ബണും പറയുന്നുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് ഒരു കാര്യം നമ്മൾ രണ്ട് തന്നെ റിസർവിൽ വെച്ചിട്ടുണ്ട്. ശരി, അവിടെ രണ്ടും നാലും ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ടും നാലും നിങ്ങൾ സ്റ്റേറ്റ്മെന്റ്സ് വെറുതെ ഒന്ന് ആലോചിച്ച് വായിച്ച് നോക്കിയേ. രണ്ടും നാലും ആണോ? സി ഓപ്ഷൻ രണ്ടും മൂന്നും ആണോ? രണ്ടും മൂന്നും ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ടും മൂന്നും ആണോ? കമൻറ്റുകൾ വരട്ടെ, കമൻറ്റുകൾ വരട്ടെ. ഉത്തരം ചോദ്യം നിങ്ങൾ കാണുന്നുണ്ട്, കമൻറ്റുകൾ വരട്ടെ. അവസാനത്തെ മുകളിൽ പറഞ്ഞവയെല്ലാം ഇതെല്ലാം തെറ്റാണോ? മുകളിൽ പറഞ്ഞ എല്ലാം തെറ്റാണോ? ഒന്നുകൂടെ നോക്കിയേ. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് നേരെ ഉത്തരത്തിലോട്ട് പോകാം. ദാ ഇവിടെ നോക്കിയോ, ഇത് ലിസ്ബണിലാണ് ആണോ പ്രസിദ്ധീകരിച്ചത്? അല്ല, ഇത് ആംസ്റ്റർഡാമിലാണ് പ്രസിദ്ധീകരിച്ചത്. ആംസ്റ്റർഡാം ആംസ്റ്റർഡാമിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് നെതർലൻഡ്സിലുള്ള ആംസ്റ്റർഡാമിലാണ്. അപ്പം ഈ ലിസ്ബൺ എന്നുള്ളത് തെറ്റാണ്. മലബാറിലെ ആഹാര സാധനങ്ങളുമായി ബന്ധപ്പെട്ടതല്ല, മലബാറിലെ ഔഷധ സസ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, മെഡിസിനൽ പ്ലാന്റ്സ്, മലബാറിലെ ഔഷധ സസ്യങ്ങളും മറ്റ് സസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ പുസ്തകം എഴുതി തയ്യാറാക്കാൻ നേതൃത്വം കൊടുത്തത് അഡ്മിറൽ വാൻ റീഡ് ആണ്. ശരിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ബന്ധമില്ലാത്ത പ്രസ്താവനകൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു. രണ്ട് മൂന്നും ഓപ്ഷൻ സി നമ്മുടെ ശരി ഉത്തരമായി മാറുന്നു. നമുക്ക് ഉത്തരം ചെക്ക് ചെയ്യാം. അതേ ഓപ്ഷൻ സി തന്നെ ശരി ഉത്തരമായി വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് തഹസിൽദാറിൻ്റെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. തഹസിൽദാറിൻ്റെ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷ ഉണ്ടായിരുന്നു. പൂജ്യം എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ള കോഡിൽ വന്നൊരു പരീക്ഷയായിരുന്നു. ശരി, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ കാര്യങ്ങളാണ് നോക്കിയത്. പക്ഷേ ഹോർത്തൂസ് മലബാറിക്കസ് ഇവിടെ കൊണ്ടുവന്ന ഡച്ചുകാരെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇൻഡെപ്തിൽ നോക്കേണ്ടതായിട്ട് വരും. കാരണം ഡച്ചുകാരെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. മുമ്പ് പോർച്ചുഗീസുകാരോ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരോ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒതുങ്ങി പോകുമ്പോഴത്തേക്കും ഇവിടെ ഇപ്പോൾ എന്താണ്, ഇവിടെ ഇപ്പോൾ ഡച്ചുകാരുടെ ചോദ്യം വരെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് ഇൻഡെപ്തിൽ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നേരെ അപ്പോൾ നമ്മുടെ അടുത്ത ഒരു സ്ലൈഡിലോട്ട് പോകാം. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നോക്കാം.
അതാ നോക്കിക്കോ, ഡച്ചുകാരെ പറ്റി പറയുമ്പോൾ നമുക്ക് ആദ്യം പറയാം, ഡച്ചുകാരെന്തെന്നറിയപ്പെടുന്നു? ലന്തക്കാർ എന്നറിയപ്പെടുന്നു. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. വെള്ളക്കാരുണ്ട്, ലന്തക്കാരുണ്ട്, പരന്തരീസുകാരുണ്ട്, പിന്നെ പറങ്കികളുണ്ട്. പറങ്കികൾ എന്ന് പറയുമ്പോൾ പോർട്ടുഗീസുകാരാണ്, ലന്തക്കാർ എന്ന് പറയുമ്പോൾ ഡച്ചുകാരാണ്, പിന്നെ ഈ പറഞ്ഞ നമ്മുടെ വെള്ളക്കാരെന്ന് പറയുമ്പോൾ ആരാണ്? നമ്മുടെ ഇംഗ്ലീഷുകാരാണ്. ഇംഗ്ലീഷുകാരും പരന്തരീസുകാരെന്ന് പറഞ്ഞാൽ ഫ്രഞ്ചുകാരുമാണ്. ഒന്ന് ആലോചിക്കാം. ഓക്കെ, അടുത്ത ഇവർ നെതർലൻഡുകാരാണ്. ഇവർ നെതർലൻഡുകാരാണെന്ന് ആലോചിക്കുക. ഇന്ത്യയിലേക്ക് കടൽ മാർഗം വന്ന ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരാണ്. ഇന്ത്യയിലേക്ക് കടൽ മാർഗം വന്ന ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരാണ് ആരെന്ന് പറയുമ്പോൾ ഡച്ചുകാരെന്ന് പറയുമ്പോഴത്തേക്കും. Okay, Dutch East India Company സ്ഥാപിതമായ വർഷം ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. ഇനി വേറൊരു കാര്യമുണ്ട്, ഇത് പറയുന്നതിന് ഒരു പോയിന്റ് പറയണം. ആയിരത്തി അറുന്നൂറ്റി നാലില് ഡച്ചുകാരും സാമൂതിരിയും തമ്മിൽ ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, സാമൂതിരിയുടെ അക്കാലം വരെയുള്ള കൺകണ്ട ശത്രുവായിരുന്നു പോർട്ടുഗീസുകാരെന്ന് പറയുമ്പോൾ. അപ്പോൾ പോർച്ചുഗീസുകാരെ നേരിടാൻ ഒരു വിദേശ ശക്തിയുടെ സഹായം ആവശ്യമാണെന്ന് സാമൂതിരി മനസ്സിലാക്കുകയും അങ്ങനെ സാമൂതിരി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വിദേശ ശക്തിയായിട്ടുള്ള ഡച്ചുകാരെ തങ്ങളുടെ തീരത്തേക്ക് അടുപ്പിക്കുന്നുണ്ട്, ഒരു കരാറിൽ ഏർപ്പെടാനുള്ളൊരു മനസ്സ് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ വ്യാപാരശാല തുടങ്ങാനുള്ള ഒരു അനുവാദവും കൊടുക്കുന്നുണ്ട്. അത് ആയിരത്തി അറുന്നൂറ്റി നാലിലായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ആയിരത്തി അറുന്നൂറ്റി എട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കോഴിക്കോട് സന്ദർശിച്ച അഡ്മിറൽ വെൻഹോവ് ആയിരത്തി അറുന്നൂറ്റി നാലിലെ വ്യവസ്ഥകൾ ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് കോഴിക്കോട് വ്യാപാരത്തിനായി സാമൂതിരിയിൽ നിന്നും സ്വന്തമാക്കി. അതായത് വേറൊന്നുമല്ല, സാമൂതിരിക്ക് അധികാരങ്ങൾ വേണം. പോർട്ടുഗീസുകാർ വലിയ ശല്യമാണ്, അവന്മാരെ പുറത്താക്കാൻ നല്ല പോലെ ഈ പറഞ്ഞ തോക്കും വെടിക്കോപ്പുകളൊക്കെ നല്ല രീതിയിൽ പരിചയമുള്ള ഒരു ആൾക്ക് മാത്രമേ പറ്റൂ. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഡച്ചുകാരെന്ന് പറയുന്ന ശക്തിയുമായിട്ട് ഇവർ സഖ്യത്തിൽ ഏർപ്പെടുന്നത്. ഓക്കെ, ആലോചിക്കുക. ശരി, അപ്പോൾ അങ്ങനെയാണ് ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ വരുമ്പോൾ ഈ പറഞ്ഞ അഡ്മിറൽ വെൻഹോവ് എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ നമ്മുടെ വ്യാപാര ഉടമ്പടി ഒന്നുകൂടി ഒന്ന് ശക്തിപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പതിൽ വരുമ്പോൾ ഇംഗ്ലീഷുകാരും ഡച്ചുകാരും സഖ്യം ചേർന്നുകൊണ്ട് പോർച്ചുഗീസുകാരെ പുറത്താക്കാൻ ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം ഇവിടെ എന്താണ്, ഇംഗ്ലീഷുകാർക്കും ഡച്ചുകാർക്കും ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പോർട്ടുഗീസ് എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു തടസ്സമായിട്ടുള്ളൊരു മരത്തിനെ അവർക്ക് വെട്ടി എന്താണ് കടക്കലെ വെട്ടി വീഴ്ത്തിയേ പറ്റൂ. അപ്പോൾ ആ കേരളത്തിൽ പോർച്ചുഗീസുകാരെ പുറത്താക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. ആലോചിക്കണം, നമ്മൾ പോടാ ബീഫേ എന്നൊക്കെ പറയുന്ന കോഡിൽ ആദ്യമായിട്ട് കേരളത്തിൽ വന്ന വിദേശീയരെന്ന് പഠിക്കുന്ന പോർച്ചുഗീസുകാരെയാണ് പിന്നീട് വന്ന രണ്ടുപേര് പുറത്താക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം എന്താണ്, കച്ചവടത്തിന് വേണ്ടിയുള്ള അധികാരത്തിന് വേണ്ടിയുള്ള ആധിപത്യം നേടുക എന്നുള്ളതാണ്. കാരണം ഇവർ തമ്മിൽ പുറത്താക്കുക എന്ന് പറയുമ്പം ഈ പറയുന്ന പോർച്ചുഗീസുകാരെ പുറത്തേക്ക് രണ്ടുപേരാവും, അവർ തമ്മിൽ യുദ്ധം നടന്നിട്ട് ഒരാളാവും, പിന്നെ എന്ത് സുപ്രീം പവർ എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചിരിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. അതാ നോക്കിക്കോ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ അമ്പൈനോ കൂട്ടക്കൊല കൊണ്ട് കുപ്രസിദ്ധനായ വാൻസ് പ്യൂൾട്ട് സാമൂതിരിയെ സന്ദർശിച്ചു. ഈ വാൻസ് പ്യൂൾട്ട് എന്ന് പറയുന്ന ഒരാളിനെ പറ്റി നമുക്ക് പറയാം. അതിനേക്കാൾ മുമ്പേ നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾ രാവിലെ എണീറ്റ് എന്തൊക്കെയാണ് കട്ടനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടോ? ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്, എനിക്കറിയാം. അഞ്ച് എ എം ക്ലബ്ബ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ അടുത്തേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ക്ലാസ്സുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ അഞ്ച് മണിക്ക് നിങ്ങളുടെ കൂടെ നമ്മൾ ഓരോ അധ്യാപകരും ഇത് നിയോഗിക്കപ്പെട്ടുകൊണ്ട് നാളെ നമ്മുടെ ക്ലാസ്സാണെന്ന് നമുക്കൊരു നമ്മൾ നിയുക്തന്മാരും നിയുക്തകളുമായിട്ട് മാറുമ്പോൾ നമ്മളുടെ മനസ്സിൽ നമ്മൾ തലേദിവസം, അതായത് ഈ പറഞ്ഞ നമുക്ക് ഇതിൻ്റെ ഒരു നിയോഗം കിട്ടുന്നതിൻ്റെ അന്ന് രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പം പിറ്റേന്ന് രാവിലെ ഞങ്ങൾ വന്ന് കാണുന്നു കുറേ പാഷനേറ്റ് ആയിട്ടുള്ള കുട്ടികൾ, കുറേ പാഷനേറ്റ് ആയിട്ടുള്ള കുട്ടികൾ സമയം പോലും മറന്നുകൊണ്ട്, ഉറക്കത്തെ പോലും മറന്നുകൊണ്ട്, തണുപ്പിനെ പോലും മറന്നുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നൊരു കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. വളരെയേറെ ഞങ്ങളെയും കൂടി എന്താണ് ഒരു ഉന്മേഷവാന്മാരാക്കുന്നൊരു കാഴ്ചയാണ്. രാവിലെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാരോട് എല്ലാവരോടും ഹായ് പറയുകയാണ്, എല്ലാവരോടും ഹായ് ഹായ് ഹായ്. വളരെ നല്ല രീതിയിൽ ഇത്രയും എനർജറ്റിക്കായിട്ട് നിങ്ങൾ ഇരിക്കുന്നതാണ് ഞങ്ങൾക്കും ഒരു ഊർജ്ജം. രാവിലെയാണ്, നമുക്കറിയാം നല്ല തണുപ്പാണ്, ചുറ്റും നല്ല തണുപ്പാണ്, നമുക്കറിയാം. നമ്മൾ ജനുവരിയിലേക്ക് അടുക്കുന്നു, ഇത് അറിയാം. അപ്പോൾ ഓക്കെ ശരി, നമുക്ക് പോകാം. ഇനി അമ്പൈനോ കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് എടുത്തതേ ഉള്ളൂ. അമ്പൈനോ കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ട ഈ വാൻ സ്പ്യൂട്ട് എന്ന് പറയുന്ന വ്യക്തി കുപ്രസിദ്ധനായ ഒരു കൊലയാളിയാണ്. കാരണം അമ്പൈനോ കൂട്ടക്കൊല ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇംഗ്ലീഷുകാരെ കൊല ചെയ്യുന്നൊരു സംഭവമാണ്. കൊല ചെയ്യുന്നത് ചുമ്മാ പോയി വെടിവെച്ച് കൊല്ലുകയോ വെട്ടിക്കൊല്ലുകയോ ഒന്നുമല്ല, വളരെ ടോർച്ചർ ചെയ്താണ് ഇവരെ കൊല്ലുന്നത്. വളരെയേറെ ചിത്രവധം ചെയ്ത് കൊല്ലുക എന്നൊക്കെ പറയുന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ നമ്മളെ വാൻസ്പ്യൂൾട്ട് അമ്പൈനോ കൂട്ടക്കൊല നടത്തിയിരിക്കുന്നതെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ ശരി, അത് നോക്കാം. ഈ വാൻസ്പ്യൂൾട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സാമൂതിരിയെ വന്ന് സന്ദർശിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി കോഴിക്കോട് ഒരു ഫാക്ടറി തുടങ്ങാൻ സാമൂതിരി എന്ത് ചെയ്തു? അനുവാദം കൊടുത്തു. ഇല്ലെങ്കിൽ സാമൂതിരിക്ക് അറിയാം പണിവാളും. അമ്പൈനോ കൂട്ടക്കൊലയൊക്കെ ചെയ്തിട്ട് വന്ന ആൾക്കൊരു സാമൂതിരിയെ തട്ടാൻ ഒരു പാടുമില്ല. അതുകൊണ്ടൊന്ന് ആലോചിക്കാം. ശരി, അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവർ തമ്മിൽ കൈ കൊടുക്കുന്നു. എല്ലാം സാമൂതിരിയുടെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരെ പുറത്താക്കുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശമാണെങ്കിൽ ഇവർക്ക് കച്ചവട ആധിപത്യം അടിക്കുക എന്നുള്ളതാണ് എന്ത് ഉദ്ദേശമായിട്ട് വരുന്നത്. അതും കൂടെ ഒന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. ശരി, നോക്കാം. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിൽ ഡച്ചുകാർ തൻ്റെ ആദ്യത്തെ കാൽവെപ്പ് എവിടെ നടത്തി? കൊല്ലത്ത് നടത്തി. എങ്ങനെയാണ് അതേ അവർ കൊല്ലം പിടിച്ചടക്കി. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷമാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട്. ആരിൽ നിന്നും? പോർച്ചുഗീസുകാരിൽ നിന്നും. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ ഡച്ച് അഡ്മിറൽ വാൻഗൂൺസ് കൊളംബോയും പോർച്ചുഗീസുകാരിൽ നിന്ന് എന്ത് ചെയ്തു? പിടിച്ചടക്കി. വാൻഹൂൺസ് കൊളംബോയും പോർച്ചുഗീസുകാരിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? അവർ പിടിച്ചടക്കിയിട്ടുണ്ട്. ഓക്കെ, അതും കൂടെ ഒന്ന് ആലോചിക്കുക. ശരി, അപ്പോൾ ഇവിടെ പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പറയാനുള്ള മെയിനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവും. പോർച്ചുഗീ ഡച്ചുകാർ തങ്ങളുടെ ആദ്യത്തെ കരുനീക്കത്തിൽ തന്നെ ആരെ? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തുന്നുണ്ട്. അതും പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു കൊല്ലം എന്ന് പറയുമ്പോൾ. അതായത് കൊല്ലം, കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി ഇപ്പോൾ ഇട്ട പേ ഇപ്പോഴുള്ള പേരാണ്, പണ്ടത്തെ അതിൻ്റെ പേര് മാർത്ത എന്നായിരുന്നു. പോർച്ചുഗീസുകാരൊക്കെ കൊടുത്ത പേരാണ് മാർത്ത എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലങ്ങളിലെല്ലാം എന്ത് ചെയ്യുന്നു? പോർച്ചുഗീസുകാർ അടക്കി വാണിരുന്നൊരു സമയത്താണ് ഡച്ചുകാർ വന്നിട്ട് അവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വെളിയിൽ കളയുന്നത്. ശരി, അപ്പം അതുപോലെ തന്നെ കൊച്ചി പിടിച്ചടക്കുന്നുണ്ട്, അതെല്ലാം നമ്മൾ പറയും. അപ്പോൾ ഈ ഡച്ച് അഡ്മിറൽ വാൻഗൂൺസ് കൊളംബോയും പോർച്ചുഗീസിൽ നിന്ന് പിടിച്ചടക്കി. ഇനി വേറൊരു കാര്യം പറയാം. നമ്മൾ സിലോൺ എന്നൊരു സ്ഥലത്തിനെ പറ്റി പഠിക്കും. പഴയ ശ്രീലങ്കയുടെ പേരാണ് സിലോൺ. ഈ സിലോണിൽ നിന്നുള്ള ഒരു കപ്പൽപ്പടയാണ് കപ്പൽപ്പടയായിട്ട് വന്ന ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് മാസം പത്താം തീയതി കുളച്ചൽ തീരത്ത് വെച്ച് മാർത്താണ്ഡവർമ്മയുമായിട്ട് കുളച്ചൽ യുദ്ധത്തിലേർപ്പെടുന്നത്. സിലോണിൽ നിന്നുള്ള കപ്പൽപ്പട. ആ കപ്പൽപ്പടയെ ആ നയിച്ച വ്യക്തിയായിരുന്നു യൂസ്റ്റസ് ദിലനോയ്, അല്ലെങ്കിൽ വലിയ കപ്പിത്താൻ എന്ന ചരിത്രത്തിൽ അറിയപ്പെടുന്ന യൂസ്റ്റസ് ദിലനോയ്. അദ്ദേഹമാണ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂറിന്റെ സർവ്വ സൈന്യാധിപനായിട്ട് പിന്നീട് മാറി. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഉദ്യോഗസ്ഥനാണ്. ആ കീഴടങ്ങലോടുകൂടി ചരിത്രം വഴിമാറുകയാണ്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നാട്ടുരാജാവിൻ്റെ മുമ്പിൽ ഒരു നാട്ടുരാജാവിൻ്റെ മുമ്പിൽ ഒരു യൂറോപ്യൻ ശക്തി മുട്ടുമടക്കുന്ന സംഭവം ആ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ആദ്യത്തെ യൂറോപ്യൻ കടൽമാർഗം വന്നത് മുതലുള്ള ചരിത്രം ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്കും ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ ശക്തി ഒരു ഇന്ത്യൻ നാട്ടുരാജാവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുന്നത്. അങ്ങനെ മുട്ടുമടക്കിയത് ഡച്ചുകാരും മുട്ടുമടക്കിയ ആളാണ് യൂസ്റ്റസ് ദിലനോയി. യൂസ്റ്റസ് ദിലനോയെ പിന്നീട് ഉദയഗിരി കോട്ടയിൽ തടവുകാരനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? പിൽക്കാലത്ത് മാർത്താണ്ഡവർമ്മയുടെ സർവ്വസൈന്യാധിപനായിട്ട് മാറി. അദ്ദേഹം ഇവിടെ തന്നെ ഉദയഗിരി കോട്ടയിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇവിടെ തന്നെയാണ് പിന്നീട് സെറ്റിലായിട്ടുള്ളത്. കാർത്തിക തിരുനാളിൻ്റെ കാലത്തും കാർത്തിക തിരുനാളിൻ്റെയും സേവകനായിട്ട് അദ്ദേഹം കുറച്ചു കാലം ജീവിച്ചതിന് ശേഷമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്. അതുകൊണ്ടൊന്ന് ആലോചിക്കുക. ശരി, ഇവിടെ ഈ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ സഹായിക്കുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരാണ് മാർത്താണ്ഡവർമ്മയെ സഹായിക്കുന്നത്. കാരണം മാർത്താണ്ഡവർമ്മയ്ക്കും ഈ പറയുന്ന പോലെ തന്നെ വെടിക്കോപ്പുകളും മറ്റ് അത്യാധുനിക സാധനങ്ങളെല്ലാം വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അന്ന് ബ്രിട്ടീഷുകാർ, ആലോചിച്ച് നോക്കണം, ബ്രിട്ടീഷുകാരും ഡച്ചും കൂടെ ചേർന്നല്ലേ പോർച്ചുഗീസിനെ പുറത്താക്കാന്ന് പറഞ്ഞത്. ഇവിടെ ഇതാ മാർത്താണ്ഡവർമ്മ ബ്രിട്ടീഷുകാർക്ക് കൈയെടുത്തുകൊണ്ട് ആരെ പുറത്താക്കുന്നു? ഡച്ചുകാരെ പുറത്താക്കുന്നു. ബ്രിട്ടീഷുകാരുടെ കൗശലം തെളിയുന്നു. ബ്രിട്ടീഷുകാർ ചെമ്പ് തെളിഞ്ഞ് പുറത്തു വന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? ഈ പറയുന്ന പോലെ മേധാവികളായിട്ട് മാറാനുള്ള എല്ലാ നീക്കങ്ങളും വരുന്നു. പിന്നെ തിരുവിതാംകൂർ എന്ന് പറയുന്ന നാട്ടുരാജ്യം അവരുടെ സാമന്ത രാജ്യമായിരുന്നു. അവരുടെ സാമന്ത രാജ്യമായിരുന്നു. സൈനിക സഹായം കൊടുക്കുന്നൊരു രാജ്യമായിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുമ്പോഴത്തേക്കും. അതുകൊണ്ടൊന്ന് ആലോചിക്കുക. ശരി, അടുത്ത് നോക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപതിൽ വാൻഗൂൺസ് കൊല്ലം രാജ്ഞിയുമായി ഉടമ്പടി ഉണ്ടാക്കി. ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ടിൽ കൊല്ലം പിടിച്ചടക്കി. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ വാൻഗൂൺസ് എന്ത് ചെയ്യുന്നുണ്ട്? കൊല്ലം രാജ്ഞിയുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാരിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു? ഡച്ച് സോറി നമ്മളെ കൊച്ചി കീഴടക്കുന്നു. ഡച്ചല്ല, ഡച്ചുകാർ കൊച്ചി കീഴടക്കുന്നു. ഡച്ചുകാർ കൊച്ചി, നല്ല റൈമുണ്ടല്ലേ ഇത് കേൾക്കാൻ. ഡച്ചുകാർ കൊച്ചി, ഡച്ചുകാർ കൊച്ചി കീഴടക്കുന്നു. ആരിൽ നിന്ന്? പോർച്ചുഗീസുകാരിൽ നിന്ന്. ശരി, അടുത്തത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ കണ്ണൂർ കോട്ട, കണ്ണൂർ കോട്ടയാണ് സെന്റ് ആഞ്ചലോസ് കോട്ട എന്നറിയപ്പെടുന്നത്. സെന്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചതാരാണ്? കണ്ണൂർ കോട്ട, കണ്ണൂർ കോട്ട, തലശ്ശേരി കോട്ട എന്നൊക്കെ അറിയപ്പെടുന്ന കണ്ണൂർ കോട്ട പണി കഴിപ്പിച്ചതാരാണ്? അത് Francisco de Almeida. Francisco de Almeida, Francisco de അൽമേഡയാണ്. അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ വൈസ്രോയി ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെ അദ്ദേഹം ഇന്ത്യയിൽ വൈസ്രോയി ആയിരുന്നു. ആ ഇന്ത്യ പോർച്ചുഗീസ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഈ പറഞ്ഞ ഫ്രാൻസിസ്കോ ഡി അൽമേഡ. പിന്നീട് അൽഫോൺസോ ഡി അൽബുക്കർക്കുണ്ട്. അദ്ദേഹം രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി എന്നറിയപ്പെടുന്നു. അദ്ദേഹമാണ് ഈ പറയുന്ന പോലെ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപകൻ എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയോ, ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ കണ്ണൂരിലെ ആലി രാജാവിൻ്റെ പക്കൽ നിന്ന് കുരുമുളകിൻ്റെയും ഏലത്തിൻ്റെയും കുത്തക വാങ്ങിച്ചു. ഓക്കെ ആണല്ലോ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ കണ്ണൂർ അലി രാജാവിൻ്റെ പക്കൽ നിന്നും കുരുമുളകിൻ്റെയും ഏലത്തിൻ്റെയും കുത്തക ആര് വാങ്ങിക്കുന്നുണ്ട്? ഡച്ചുകാർ സ്വന്തമാക്കുന്നുണ്ട്. ഡച്ചുകാർ സ്വന്തമാക്കുന്നുണ്ട്. ഡച്ചുകാരെ സംബന്ധിച്ചൊരു കാര്യം പറയാം. ഡച്ചുകാർക്ക് ഇവിടുത്തെ സ്പൈസസ് എല്ലാം കൊണ്ടുപോകണം, റിച്ച് ആവണം എന്നുള്ളത്. അല്ലാതെ അവർ സാ ഇവിടെ നമ്മുടെ സാംസ്കാരിക കാര്യങ്ങളൊന്നും അവരങ്ങനെ ഇടപെടാറില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ സാംസ്കാരിക സംഭാവനയായിരുന്നു നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുമ്പോൾ. അല്ലാതെ അവർക്കൊരു സംഭാവന എന്ന് പറയാനില്ല. അവർ കുറേ കാര്യങ്ങൾ ഇവിടെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും അത് പിന്നീട് എന്തായിട്ടുണ്ട്, അത് പിന്നീട് ഇവിടെ ഒരുപാട് പേരുടെ ഉപജീവനമായിട്ട് മാറി മാറിയിട്ടുണ്ട്. നോക്കാം. അതുപോലെ ഇതാ നോക്കിക്കോ, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് എന്ത് ചെയ്യുന്നത്? കണ്ണൂർ കോട്ട പിടിച്ചടക്കുന്നത്. ആയിരത്തി അറു ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? കൊച്ചി പിടിച്ചടക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ എന്ത് ചെയ്യുന്നുണ്ട്? അവർ കൊല്ലം പിടിച്ചടക്കുന്നു. അമ്പത്തൊമ്പതിൽ റാണിയുമായി ഉടമ്പടി ഉണ്ടാക്കുന്നു, കൊല്ലത്തെ രാജ്ഞിയുമായി ഉടമ്പടി ഉണ്ടാക്കുന്നു. ശരി, അത് നോക്കിയോ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ കൊച്ചി കമാൻഡറായി ഹെൻഡ്രിക്സ് വാൻഡ്രീഡ്, നമ്മളെ നായകൻ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം വരുന്നത്. വന്നതിൽ പിന്നെ ഡച്ച് ശക്തി കേരളത്തിൽ വികസിച്ചു. അദ്ദേഹം ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഇത് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തായിരുന്നു ഇവിടെ ഗവർണറായിരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന പോലെ നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ പണിപ്പുരയിലേക്ക് കടക്കുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ഉണ്ടായിട്ട് തന്നെയാണ് ഈ പറഞ്ഞ പരിപാടിയിലോട്ട് അദ്ദേഹം കടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ് എഴുതുക എന്നുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസിനകത്ത് നമ്മൾ ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള എക്സ്പോസ് അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത സസ്യങ്ങൾ കണ്ടെത്തുക. അപ്പോൾ അവിടെ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ അപ്പുപട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് പോലുള്ള ഈ ഇവരെ എല്ലാവരും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പിക്ടോറിയൽ റെപ്രസെൻറ്റേഷൻ അതിനുവേണ്ടി ചെയ്യാനായിട്ട് തോമസ് മാത്യൂസ് അല്ലെങ്കിൽ മാത്യൂസ് എന്ന് പറയുന്ന അച്ഛൻ, ആ അച്ഛനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പടങ്ങൾ വരയ്ക്കുന്നുണ്ട്. അച്ഛൻ കണ്ടതിൻ്റെ പടങ്ങൾ ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം ഏകദേശം ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം വരുന്ന ചിത്രങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ശരി, ഇവിടെ നോക്കിയോ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നില് കൊച്ചി കമാൻഡറായിട്ട് ഹെൻറിക് വാൻറീഡ് വരും വന്നപ്പോൾ തൊട്ടാണ് എപ്പോഴും നമ്മുടെ ഡച്ചുകാരുടെ ചരിത്രത്തിൽ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടാകുന്നത്. അദ്ദേഹം വളരെ നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അദ്ദേഹമാണ് പിന്നീട് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസിന് കാരണക്കാരനായത്. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്ന് പറഞ്ഞ ഗൗഡ സാരസ്യ ബ്രാഹ്മണന്മാരായിരുന്നു. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വൈദ്യം, മരുത്വം നല്ല ഒരു പരിചയമുണ്ട്. ഇട്ടി അച്യുതൻ നല്ലൊരു വൈദ്യനായിരുന്നു. പിന്നെ തോമസ് മാത്യൂസ് എന്ന് പറയുന്ന ആ അച്ഛനാണ് എന്ത് ചെയ്യുന്നത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം ചിത്രങ്ങൾ ഈ പറഞ്ഞ ഹോർത്തൂസ് മലബാറിക്കസിൽ വരച്ചു ചേർക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ടിൻ്റെ ഏറ്റവും വലിയൊരു ചുമതല എന്ന് പറയുമ്പോൾ ഈ സസ്യങ്ങളെ പറ്റിയുള്ള പ്രാദേശിക നാമങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അറിഞ്ഞു അറിഞ്ഞു വെക്കുക എന്നുള്ളതായിരുന്നു. പ്രാദേശിക നാമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു വെക്കുക എന്നുള്ളതായിരുന്നു ഈ പറഞ്ഞ ഗൗഡ സാരസ്യ ബ്രാഹ്മണന്മാരുടെ ചുമതല, മെയിനായിട്ടുള്ള ചുമതല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരതിനാണ് നിയുക്തന്മാരായിരുന്നത്. അതും കൂടെ ഒന്ന് ആലോചിക്കുക. ശരി, അത് നോക്കിയോ, ഡച്ചുകാർ പ്രോത്സാഹിപ്പിച്ച് എന്തെന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഡച്ചുകാർ കേരളത്തിൽ തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിച്ചു. ഡച്ചുകാർ കേരളത്തിൽ തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ നമുക്ക് തെങ്ങ് കൃഷിയിൽ വ്യാപകമായൊരു ഒരു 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 എന്താ പറയുക വ്യാപകമായിട്ടൊരു സംഭവം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. കാരണം തെങ്ങ് കൃഷി ഇവരെ പ്രോത്സാഹിപ്പിച്ചെന്ന നാളികേരം, കയറ്, ഇതിൻ്റെയൊക്കെ ഒരു മേന്മ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞ വിദേശ ശക്തികളാണ് ഡച്ചുകാരെന്ന് പറയുമ്പോഴത്തേക്കും. കാരണം ഈ ഒരു കയറ് കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും, ഈ പറഞ്ഞ തേങ്ങ കൊണ്ട്, നാളികേരം കൊണ്ട് എണ്ണ ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ അത്രയും ഇവരുടെ മൈൻഡ് ഫുള്ള് ബിസിനസ്സാണ്. അല്ലാതെ കേരളത്തിൻ്റെ സാംസ്കാരിക കാര്യങ്ങളോ മതപരമായ കാര്യങ്ങളോ ഇടപെടണമെന്ന് ഇവർക്കില്ല. കാരണം ഇവർ സെമിനാരി പണിയുന്നുണ്ട്, മതവിശ്വാസങ്ങൾ കാത്തുരക്ഷിക്കാനുണ്ട്, അമ്പലങ്ങൾക്ക് ഈ പറയുന്ന പോലെ നികുതി മറ്റു കാര്യങ്ങളൊന്നും അധികം ചുമത്തുന്നില്ല. പക്ഷേ ഇവരൊരു അമ്പലം അടിച്ചു തകർത്തായിട്ട് പറയുന്നുണ്ട്. ആ അമ്പലത്തിൻ്റെ പേര് പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ എന്താണ്, ഇവരൊരു അമ്പലം അടിച്ചു തകർത്തിട്ടുണ്ട്, ശിവക്ഷേത്രം അങ്ങാണ്ടാണ് അവർ അടിച്ചു തകർത്തിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ മറ്റ് കാര്യങ്ങളിലൊന്നും ഇവരെന്ത് ചെയ്യുന്നില്ല, ഇൻക്വിസിഷൻ പോലുള്ള മാരകമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവരെന്ത് ചെയ്തിട്ടില്ല, ഇവർ ഇടപെട്ടിട്ടില്ല എന്ന് ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഡച്ചുകാർ ആദ്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചു തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിച്ചു, ഉപ്പ് വ്യവസായം പ്രോത്സാഹിപ്പിച്ചു. ഉപ്പ് വ്യവസായം പ്രോത്സാഹിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് ഉപ്പ് എടുത്തിട്ട് മാക്സിമം ഒരുപാട് തീരപ്രദേശമുള്ളൊരു സ്ഥലമാണ് കേരളം എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ഇവിടെ അങ്ങോളം ഇങ്ങോളമുള്ള തീരപ്രദേശങ്ങളിൽ തീരപ്രദേശ നിവാസികളായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രാദേശിക ജോലി, ഒരു തൊഴിൽ സാധ്യതയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഇവർ. ശരിക്കും പറഞ്ഞാൽ ഡച്ചുകാരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണം. ഈ ഡച്ചുകാർ ശരിക്കും ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് അറിയാമെന്നുള്ള പണി അവർ ഈ നാട്ടുകാരെ പഠിപ്പിച്ചു. തുണിക്ക് ചായം മുക്കാനായാലും ഒരുപാട് കാര്യങ്ങൾ, തെങ്ങ് കൃഷി എല്ലാം പഠിപ്പിച്ചു. സങ്കര നല്ല ഇനം തേ തെങ്ങുകൾ കൊണ്ടുവന്നു. അത് ശരിക്കും ചെയ്തതെന്ന് പറഞ്ഞാൽ അവർ പോയി കഴിഞ്ഞാൽ പോലും ഇവിടെ ഉള്ളവർക്ക് ഒരു ഉപജീവന മാർഗ്ഗം കൊടുത്തിട്ടാണ് ഈ ഡച്ചുകാർ പോകുന്നത്. മാക്സിമം ഔട്ട്പുട്ട് അവന്മാർ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും, പക്ഷേ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെയുള്ള ആൾക്കാർക്ക് അവർ പോയതിനു ശേഷവും ജീവിക്കാനൊരു ഉപാധി കൊടുത്തിട്ടാണ് ആര് പോയത്, ഡച്ചുകാർ പോയതെന്നുള്ള കാര്യം കൂടി ഓർമ്മിച്ച് വെച്ചിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു തുണിക്ക് ചായം മുക്കൽ, ഓക്കെ ആണല്ലോ. തുണിക്ക് ചായം മുക്കുന്നതും ആരുടെ പരിപാടിയാണ്? ഈ ഡച്ചുകാരുടെ പരിപാടിയാണ്. അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സംഭവമാണ് ഈ തുണിക്ക് ചായം മുക്കൽ എന്ന് പറയുന്നൊരു പരിപാടി. ശരി, അതുപോലെ ക്യാപ്റ്റൻ ദിലനോയ് എന്ത് ചെയ്തു? മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തലവനായി. ഡച്ചുകാരുടെ ഒരു ഇതുകൊണ്ട് ഡച്ചുകാർക്ക് തന്നെ ഒരുപാട് ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. ഡച്ച് ഡച്ചുകാർ എന്ത് ചെയ്യുന്നുണ്ട്? ക്യാപ്റ്റൻ ദിലനോയ് എന്ത് ചെയ്യുന്നു? നമ്മുടെ മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തലവനായിട്ട് മാറുന്നു. ഡച്ചുകാരുടെ മതനയം പോർച്ചുഗീസുകാരെ അപേക്ഷിച്ച് സഹിഷ്ണുതാപരമായിരുന്നു. ഓക്കെ ആണല്ലോ. കാരണം എന്താണ്? ഇവന്മാർ മതകാര്യങ്ങളിലല്ല, കാരണം ഇവരുടെ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ എന്താണ്? ഇവിടുത്തെ കുരുമുളക്, ഏലം, ഇഞ്ചി, സുഗന്ധദ്രവ്യങ്ങൾ, ഈ പറഞ്ഞ കയറ്, ഈ പറഞ്ഞ നാളികേരങ്ങൾ, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ തങ്ങളുടെ നാട്ടിലോട്ട് കൊണ്ടുപോയി ആ നാടിനെ ഉയർത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇവിടെ ഇവിടുത്തെ സാംസ്കാരിക സി നോക്കൂ, കുഷ്ഠരോഗ ഒരു ഒരു കുഷ്ഠരോഗ ആശുപത്രി ഇവർ പണിതു, ഒരു സെമിനാരി പണിതു. അതായത് അങ്ങങ്ങായിട്ട് എന്തൊക്കെയോ ചെയ്തു എന്നല്ലാതെ കേരള ചരിത്രത്തിൽ എടുത്തു പറയത്തക്ക വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഈ പറഞ്ഞ ഡച്ചുകാർ ചെയ്തിട്ടില്ല. പക്ഷേ ബ്രിട്ടീഷുകാരെ സംബന്ധിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഈ പറയുന്ന പോലെ റെയിൽവേ ലൈൻ കൊണ്ടുവരുന്നു, തപാൽ സംഭവം കൊണ്ടുവരുന്നു, ചൗക്കകൾ കൊണ്ടുവരുന്നു, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പോലീസ് സംവിധാനം കൊണ്ടുവരുന്നു, എല്ലാം കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഡച്ചുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഭയങ്കര സെൻട്രിഫൈഡാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഓൾറെഡി പറയുന്നുണ്ട്, ഇവർ പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗക്കാരാണ്. നമ്മൾ ആദ്യത്തെ പോയിന്റ് പറഞ്ഞ പോലെ കടൽ കടന്ന് വന്ന മാത്തുക്കുട്ടി, കടൽ കടന്നു വന്ന മാത്തുക്കുട്ടിയല്ല, കടൽ കടന്നു വന്ന പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗം, ആദ്യത്തെ പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗക്കാരാണ് ആരെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഡച്ചുകാരെന്ന് പറയുമ്പോൾ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ ഒരു എന്താണ് നാടിനെ വളർത്തുക എന്നുള്ളൊരു കാര്യം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ശരി, അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഒരു സംഭവം നിങ്ങൾ ഓർത്ത് വെച്ചോ, കാരണം ചിലപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്കൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരാൻ വളരെ സാധ്യതയുള്ളൊരു സാധനമാണ്. ഡച്ചുകാരെന്ത് ചെയ്യുന്നു? കേരളത്തിൽ തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിച്ചു. വളരെ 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 ശരിയാണ്. അവരുടെ പ്രയത്നഫലമായിട്ട് ഒരുപാട് ഇനം തെങ്ങിനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അത് ഒരു വലിയൊരു തൊഴിലവസരങ്ങളിലേക്ക് നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഉപ്പ് വ്യവസായം പ്രോത്സാഹിപ്പിച്ചു. ശരിയാണ്, ഉപ്പ് വ്യവസായം നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഇവർ പോയതിനു ശേഷം എന്താണ് തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. തുണിക്ക് ചായം മുക്കൽ, തുണിക്ക് ചായം മുക്കുന്നത് വഴി വളരെ വർണ്ണാഭമായിട്ടുള്ള വസ്ത്രങ്ങൾ എന്ത് ചെയ്യാൻ പറ്റി? കയറ്റി അയച്ച് ഈ പറയുന്ന പോലെ തന്നെ പല രാജ്യങ്ങളുമായിട്ട് നല്ല വ്യാപാര ബന്ധം ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. കുഷ്ഠരോഗ ആശുപത്രി നിർമ്മിച്ചു. കുഷ്ഠരോഗ ആശുപത്രി ഇവർ നിർമ്മിച്ചു. നമ്മൾ പറഞ്ഞു സെമിനാരി നിർമ്മിച്ചു, പള്ളികൾ, കുറച്ച് പള്ളികൾ ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു സെമിത്തേരി, ഡച്ച് സെമിത്തേരി ഇന്നും കൊച്ചിയിലുണ്ട്. കൊച്ചിക്കാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്പോട്ട് അറിയായിരിക്കും. ശരി, അടുത്ത് ക്യാപ്റ്റൻ ദിലനോയ് എന്ന് പറയുന്ന വ്യക്തി മാർത്താണ്ഡവർമ്മയുടെ ആരായി മാറി? സൈന്യത്തലവനായി മാറി. ക്യാപ്റ്റൻ ദിലനോയ് മാർത്താണ്ഡവർമ്മയുടെ ആരായി മാറി? സൈന്യത്തലവനായി മാറി എന്നുള്ള കാര്യം കൂടി ആലോചിക്കുക. പിന്നെ ഡച്ചുകാരുടെ മതനയം എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരെ അപേക്ഷിച്ച് സഹിഷ്ണുതാപരമായിരുന്നു. ശരിയാണ്, കാരണം ഇത് കുറച്ചുകൂടെ നമുക്ക് സഹിക്കാൻ പറ്റും. മറ്റേ പോർച്ചുഗീസുകാരെ സംബന്ധിച്ച് പോർച്ചുഗീസുകാരെന്ന് വെച്ചാൽ ട്രൂ ആൻഡ് ക്രൂവലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇൻക്വിസിഷൻ മെത്തേഡാണ് അവന്മാർ ഫോളോ ചെയ്തത്. പക്ഷേ ഡച്ചുകാർ അങ്ങനെയല്ല. ഡച്ചുകാർ ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റൻ്റ് മതത്തിലോട്ട് വരാനുള്ള ആരെയും നിർബന്ധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന പോലെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ അവരുടെ സ്വാതന്ത്ര്യം കൊടുക്കാനും കൂടി ഡച്ചുകാർ ശ്രമിച്ചിരുന്നുള്ള കാര്യം കൂടി ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഓക്കെ, നോക്കാം. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഡച്ചുകാരുടെ ബന്ധത്തിൻ്റെ ഫലങ്ങളാണ്. ഡച്ചുകാരുടെ ബല ബന്ധവുമായിട്ട് നമുക്ക് എന്താണ് എന്താണ് അതിൻ്റെ ഫലമുണ്ടായതെന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നോക്കിക്കോ, ആദ്യമേ പറയുന്നു കയറ്. ഈ പറഞ്ഞ നാളികേരത്തിൻ്റെ ബിസിനസ് അവന്മാർ ഡെവലപ്പ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അല്ലെ? കുറേ തെങ്ങിൻ്റെ തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അതിലൊന്നാണ് കയറ്. ഈ പറയുന്ന പോലെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്താണ്? വെളിച്ചെണ്ണ ഒരു കേര ഉൽപ്പന്നമാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും. പിന്നെ എന്താണ്? വ്യവസായങ്ങൾ ശക്തിപ്പെടുന്നു. വ്യവസായങ്ങൾ നല്ല രീതിയിൽ ശക്തിപ്പെടുന്നു. തുണിക്ക്, തനിക്കല്ല ഇവിടെ തുണിക്കാണ്, തുണിക്ക് ചായമുക്കൽ പ്രാദേശികവാസികളെ കൂടി പഠിപ്പിച്ചിട്ട് തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു. അപ്പം ഈ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ തൊഴിൽ തുണിക്ക് ചായമുക്കൽ എന്ന് പറയുമ്പം ആ ഒരു തുണിക്ക് തന്നെ എന്താണ് വൻ ഡിമാൻഡാണ്. അത് പുറത്ത് കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പൈസ കിട്ടുന്നുണ്ട്. അപ്പം എന്താണ് തുണിക്ക് ചായം മുക്കുന്നത് വഴി നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ആയി. അതെന്ത് ചെയ്തു? കുറേ ആൾക്കാർ ഡച്ചുകാർ പോയിട്ടും അതൊരു ഉപജീവന മാർഗ്ഗമായിട്ട് അവരെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം നോക്കൂ, നമുക്ക് ആദ്യമേ പറയാം, കയറ്, ഈ പറഞ്ഞ നാളികേരത്തിൻ്റെ ഒരു പരിപാടി തുടങ്ങിയിട്ട് കയറ്, വെളിച്ചെണ്ണ, പിന്നെ വ്യവസായങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി, വ്യവസായങ്ങൾ നന്നായിട്ട് ശക്തിപ്പെടാൻ തുടങ്ങി. തുണിക്ക് ചായമുക്കൽ എന്ന് പറയുന്നൊരു ഇത് വഴി പ്രാദേശികവാസികൾക്ക് ജോലി കിട്ടിത്തുടങ്ങി. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലും കാര്യമായ പുരോഗതി ഇവർ നേടിയില്ല. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും സാധനങ്ങൾ ഡച്ചുകാരുമായുള്ള ബന്ധത്തിൻ്റെ ഫലമായി വന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ തെറ്റിൽപ്പെടാത്തത് ഏതാണെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ചോദിക്കുന്നു, കയറ് വ്യവസായം ശക്തിപ്പെട്ടു, ശരിയാണ്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നമ്മൾ ഈ നാളികേരം നാളികേരത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടുന്ന വഴി വെളിച്ചെണ്ണയുടെ ഇതിൽ ഗണ്യമായ പുരോഗതി, ശരിയാണ്. അതുപോലെ വ്യവസായങ്ങൾ ശക്തിപ്പെട്ടു, ശരിയാണ്. കാരണം വ്യവസായങ്ങൾ ശക്തിപ്പെടണമെങ്കിൽ അവർ അത്രമാത്രം എന്ത് ചെയ്യുന്നുണ്ട്, റോ മെറ്റീരിയൽസ് അത്രമാത്രം ഇവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ആലോചിക്കുക. പിന്നെന്താണ്, തുണിക്ക് ചായ മുക്കൽ പ്രദേശവാസികളെ പഠിപ്പിച്ചു. കാരണം ഒരു കുലത്തൊഴിലങ്ങ് പഠിപ്പിച്ചു. കാരണം ഒരുപാട് ആൾക്കാർ ഈ കുലത്തൊഴിൽ ഇപ്പോഴും ഈ ഒരു തൊഴിൽ ചെയ്ത് ഇപ്പോഴും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് തൊഴിലവസരങ്ങൾ വർദ്ധിച്ചതോടുകൂടി എന്താണ്, കേരളത്തിൻ്റെ സാമ്പത്തിക പുരോഗതി ത്വരിതപ്പെട്ടു. ത്വരിതപ്പെട്ടു എന്ന് വെച്ചാൽ ഒരുപാട് കൂടി. കാരണം ഈ ഒരു തുണിക്ക് ചായമുക്കൽ എന്ന് പറയുന്നത് ഇവിടെ ഇവർ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ അത്തരത്തിൽ വർണ്ണാഭമായ വസ്ത്രങ്ങളൊക്കെ അന്ന് ധരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ പൊന്നും വില കൊടുത്ത് ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് പോകും. പൊന്നും വില കൊടുത്ത് ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരൊക്കെയോ അത് വീണ്ടും വീണ്ടും വാങ്ങിക്കാനായിട്ട് ഒരു പ്രേരണ നടത്തുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എന്താണ്, സാമ്പത്തിക പുരോഗതി ത്വരിതപ്പെടുന്നതായിരിക്കും. തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക പുരോഗതിയും ത്വരിതപ്പെടും. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിലും എന്നാൽ വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലും ഡച്ചുകാർ കാര്യമായ പുരോഗതി നേടിയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുമ്പം ഇവരുടെ ഒരു മെയിൻ ഫോക്കസ് ഇവരുടെ ഒരു മെയിൻ ഫോക്കസ് എന്ന് പറയുമ്പോഴത്തേക്കും മെയിൻലി ഈ വ്യവസായങ്ങളും കാര്യങ്ങളും ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലാതെ അതിൻ്റെ പുറത്തേക്ക് മറ്റൊരു കാര്യം ഇവർ കാര്യമായിട്ട് നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വ്യവസായങ്ങൾ ഒന്നും ഇവർക്ക് കാര്യമായിട്ട് വ്യവസായങ്ങൾ മാത്രം ശക്തിപ്പെടുത്തി സാംസ്കാരികമായി ഇവർക്ക് കാര്യമായ ഒരു മാറ്റവും അല്ലെങ്കിൽ ഒരു വലിയ ഇളക്കമൊന്നും ഇവർക്ക് സാധിക്കാൻ പറ്റാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വയ്ക്കുന്നത്. ശരി, നമുക്ക് അടുത്ത് നോക്കാം. നോക്കിയോ, ഇനിയാണ് നമ്മൾ ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാനായിട്ട് പോകുന്നത്. എല്ലാവരും വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഹോർത്തൂസ് മലബാറിക്കസ് ഇന്ത്യൻ ഔഷധ സസ്യങ്ങളെപ്പറ്റി സവിസ്തരം പ്രതിപാദിക്കുന്നൊരു ഗ്രന്ഥമാണ് എന്ത്, ഹോർത്തൂസ് മലബാറിക്കസ്. സവിസ്തരം എന്ന് പറയുമ്പോൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പ്രതിപാദിക്കുന്നത്, അത്രത്തോളം വർക്ക് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഏകദേശം അറിയാം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതലും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനുള്ളൊരു കാലത്തിനിടയ്ക്കാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ ഹോർത്തൂസ് മലബാറിക്കസ് എഴുതുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർമ്മിക്കുക. ശരി, അപ്പോൾ ഇന്ത്യൻ ഔഷധ സസ്യങ്ങളെപ്പറ്റി സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തുണ്ടായ ഏറ്റവും മഹത്തായ മുന്നേറ്റമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തുണ്ടായ ഏറ്റവും മഹത്തായ മുന്നേറ്റമാണ് ഹോർത്തൂസ് മലബാറിക്കസ്, സംശയമില്ല. കാരണം അത്രത്തോളം ഔഷധ ഔഷധ സസ്യങ്ങൾ, മലബാറിലെ ഉദ്യാനം എന്നൊക്കെ അറിയപ്പെടുന്നു. അപ്പം മലബാറിലെ ഉദ്യാനം അല്ലെങ്കിൽ ഈ പറയുന്ന മലബാറിൽ കണ്ടുവരാറുള്ള എല്ലാ ഔഷധ സസ്യങ്ങളെയും പ്രാദേശിക നാമങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തിയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നതാണ് ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. പ്രാദേശിക നാമങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം ചിത്രങ്ങൾ അവിടെ കണ്ടു വരയ്ക്കാൻ തോമസ് മാത്യൂസ് അല്ലെങ്കിൽ തോമസ് മാത്യൂസ് എന്ന കാർമലറ്റ് പുരോഹിതൻ അവിടെ ഉണ്ട്. അദ്ദേഹമാണ് ഇതിൻ്റെ ചിത്രരചന നടത്തിയിരിക്കുന്നത്. നമുക്ക് ചരിത്രം നോക്കുമ്പോൾ കാണാം.
അഡ്മിറൽ വാൻറീഡ് അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി ഏഴ് വരെ ഏകദേശം ഇത്രയും വർഷക്കാലം അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ ഗവർണറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രക്ഷാകർതൃത്വത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഗ്രന്ഥം തയ്യാറാക്കപ്പെട്ടത് ഈ ഗ്രന്ഥം തയ്യാറാക്കപ്പെട്ടത്. തോമസ് മാത്യൂസ് എന്ന കാർമലറ്റ് വൈദികനാണ് ഇതിനെ ചിത്രരചന നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ എന്നിവർ ഈ പുസ്തകത്തിൻ്റെ രചനയിൽ വലിയൊരു പങ്ക് വഹിച്ചു. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്ന് പറഞ്ഞ ഗൗഡ സാരസ്യ ബ്രാഹ്മണന്മാരും ഇട്ടി അച്യുതൻ ഒരു നാട്ടുവൈദ്യനുമായിരുന്നു. ഇട്ടി അച്യുതന് ഈ ഔഷധ സസ്യങ്ങളെപ്പറ്റി വളരെ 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 നല്ല എന്താണ് നോളജ് ഉണ്ടായിരുന്നു. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ടാണെങ്കിൽ ഈ ഈ ഇതിൻ്റെയൊക്കെ പ്രാദേശിക നാമങ്ങളുടെ, കാരണം അവർ ഗൗഡ സാരസ്യ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അവർക്ക് ഈ മരുത്വത്തിൽ നല്ല രീതിയിലൊരു മേൽക്കോയ്മയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ ഇതിൻ്റെ ഔഷധ സസ്യങ്ങളെ പറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ പ്രാദേശിക നാമങ്ങളെ പറ്റിയും വ്യക്തമായ അറിവുണ്ട്. അവരും കൂടെ കൂടിയതോടുകൂടി ഹോർത്തൂസ് മലബാറിക്കസ് ഒരു ലെജൻഡറിക്കൽ ബുക്കായിട്ട് മാറുന്നു. എസ് മണിലാൽ എന്നുള്ള പേര് കാണാമോ? കണ്ടൂടല്ലേ? എസ് മണിലാൽ എന്ന പേര് ചരിത്രത്തിൽ മറക്കരുത്. എസ് മണിലാൽ എന്ന പേര് ചരിത്രത്തിൽ മറക്കരുത്. അദ്ദേഹമാണ് ഹോർത്തൂസ് മലബാറിക്കസിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാനായിട്ട് മുൻകൈ എടുത്ത ആൾ. അദ്ദേഹത്തിന് പത്മശ്രീയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർമ്മിക്കുക. ആ കാര്യം കൃത്യമായിട്ടൊന്ന് ഓർമ്മിക്കുക. ഓക്കെ ആണല്ലോ? ശരി. അപ്പം വീണ്ടും പറയുന്നു, എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ചിത്രങ്ങളോടുകൂടി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും മധ്യേ പന്ത്രണ്ട് വാല്യങ്ങളിലായി പന്ത്രണ്ട് വാല്യങ്ങളായി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ചിത്രങ്ങളോടുകൂടി ആയിരത്തി ഈ നമ്പേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചോണം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും മധ്യേ പന്ത്രണ്ട് വാല്യങ്ങളിലായാണ് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇത്രയുമാണ് ഇത്രയുമാണ്. പിന്നെ ഒരു കാര്യമാണ്, ആംസ്റ്റർഡാമിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. നമ്മൾ പറഞ്ഞു ആംസ്റ്റർഡാമിലാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മിക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വൈൻഡപ്പ് ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പം, ഈ five A M club start ചെയ്തതിൻ്റെ അന്ന് മുതൽ തന്നെ ആ ഊർജ്ജത്തിലിരുന്ന് ക്ലാസ് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ഒരുപാട് ഒരുപാട് സ്നേഹമാണ് പങ്കുവയ്ക്കാനുള്ളത്. കാരണം നിങ്ങൾ ഇരിക്കുന്ന ഒരാഗ്രഹം, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ രാവിലെ അഞ്ച് മണിക്ക് നിങ്ങൾ എഴുന്നേറ്റിരുന്ന് നിങ്ങളുടെ ഒരു ആയുസ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അധ്വാനത്തിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റല്ല അഞ്ച് മണിക്ക് നിങ്ങൾ ഞങ്ങൾക്ക് തരികയാണ്. അപ്പോൾ അതിനെ പൂർണ്ണമായും ഞങ്ങൾ ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഇനിയും നല്ല നല്ല സെഷൻസ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് ഇതുപോലുള്ള സെഷൻസുമായിട്ട് ഞാനും വരുന്നതായിരിക്കും. നിങ്ങളെ കാണുന്നത്, രാവിലെ നിങ്ങളെ കാണുന്നത് എനിക്കും ഒരു പോസിറ്റീവ് ഊർജ്ജമാണ്. ഇന്നത്തെ ദിവസം ത്രൂ ഔട്ടായിട്ട് ഇന്നത്തെ ദിവസം ത്രൂ ഔട്ടായിട്ട് പോകാനായിട്ട് ഞാനും വളരെയധികം സന്തുഷ്ടനാണ്. ഓക്കെ.